ഹായ്, ഞാൻ ഇംന ഫത്തൂമി. സാഹിത്യ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകി വരുന്ന സൃഷ്ടിപഥം 2025 ജനുവരി 4-ന് കോഴിക്കോട് വെച്ച് ഒരുക്കുന്ന മെഗാ പുസ്തക പ്രകാശന വേളയിൽ യുവ എഴുത്തുകാരി ഫാസില കൊളത്തറയുടെ നിഴൽ പറഞ്ഞ നൊമ്പരങ്ങൾ എന്ന പുസ്തകം പ്രകാശിതമാകുകയാണ്. സൃഷ്ടിപഥത്തിനും ഫാസില കൊളത്തറക്കും എല്ലാവിധ വിജയാശംസകൾ നേർന്നുകൊണ്ട് നിഴൽ പറഞ്ഞ നൊമ്പരങ്ങൾ കവർ പേജ് ഏറെ അഭിമാനത്തോടെ ഞാൻ പ്രകാശനം ചെയ്യുന്നു. Thank you.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ FASILA KOLATHARA. ഈ വരുന്ന ജനുവരി 4-ന് സൃഷ്ടിപഥം ഒരുക്കുന്ന മെഗാ പുസ്തകോത്സവത്തിൽ ഞാൻ എഴുതിയ നിഴൽ പറഞ്ഞ നൊമ്പരങ്ങൾ എന്ന കഥാസമാഹാരവും പ്രകാശിതമാവുകയാണ്. ഏറെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും എല്ലാവരെയും കോഴിക്കോട് MSS ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവരും വരണം, പുസ്തകം വാങ്ങണം, വായിക്കണം, അഭിപ്രായങ്ങൾ പറയണം. എന്റെ ഈ സ്വപ്ന സാക്ഷാത്കാരത്തിന് കൂട്ടുനിന്ന സൃഷ്ടിപഥത്തോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എന്റെ പുസ്തക കവർ പേജ് പ്രകാശനം ചെയ്ത നിംന ഫത്തൂമിയോടും എന്റെ പുസ്തക കവർ പേജ് ഡിസൈൻ ചെയ്ത ഹാഷിം കടുംപാടത്തോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.